ഞാനും ബിഷപ്പുമായിട്ട് വളരെ കാലത്തെ അടുത്ത ബന്ധമുള്ള ഒരാളാണ്. ഞാൻ പാർട്ടിയുടെ സെക്രട്ടറിയായി തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന കാലം മുതൽ അദ്ദേഹത്തിൻ്റെ നാട് തൃശ്ശൂരാണ്, മാളയിൽ. അന്ന് അതിനു മുമ്പ് തന്നെ എനിക്ക് പരിചയവും ബന്ധവുമുണ്ടായിരുന്നു. അന്ന് സൗഹൃദം ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ടതായി. പിന്നീട് അദ്ദേഹം കണ്ണൂരിലെ പ്രധാനിയായി അദ്ദേഹം അവിടെ വന്നപ്പോഴും അദ്ദേഹവുമായി നിരന്തരമായി ബന്ധപ്പെടാറുണ്ട്. അദ്ദേഹവുമായി ഏറ്റവും ഏറ്റവും അടുത്ത സൗഹൃദ ബന്ധമുള്ള ഒരാളാണ് ഞാൻ. ശ്രീ ബഹുമാന്യനായ ചക്കാലക്കൽ തിരുമേനി ആർച്ച് ബിഷപ്പായി ഇവിടുത്തെ അതിരൂപതയുടെ തലവനായി വന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. തീർച്ചയായും ഈ വാർത്ത കേട്ടപ്പോൾ, ഇന്നലെ പ്രഖ്യാപനം കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തെ വന്ന് കാണണം എന്നാഗ്രഹിച്ചതായിരുന്നു. ഇന്നേതായാലും അദ്ദേഹം ഇവിടെ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. ഇന്ന് പ്രത്യേകമായിട്ടുള്ള ദിവസമാണ്, അതുകൊണ്ട് അദ്ദേഹം ഇവിടെ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നേരിൽ വന്ന് കണ്ട് അദ്ദേഹവുമായിട്ടുള്ള ആ സൗഹൃദം ഒന്നുകൂടി പങ്കുവെക്കാനും അദ്ദേഹത്തിൻ്റെ വളർച്ചയിൽ, അഭിവൃദ്ധിയിൽ അദ്ദേഹം പുതിയ ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നതിൻ്റെ അതിരൂപതയുടെ തലവനായി വന്നതിലുള്ള സന്തോഷം പങ്കുവെക്കാനുമാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം നല്ല മനുഷ്യനാണ്, മനുഷ്യസ്നേഹിയാണ്. പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ജീവിതമർപ്പിച്ച ഒരു വലിയ തിരുമേനിയാണ്. അദ്ദേഹത്തെ കണ്ടതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ കർമ്മവും അദ്ദേഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രവൃത്തികളുമാണ് ഈ ഉന്നതിയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ വളർച്ചയ്ക്ക് അടിസ്ഥാനം. ഇനിയും ഉയരങ്ങളിലേക്ക് അദ്ദേഹം വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഒറ്റ ചോദ്യം, നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് എല്ലാ മുന്നണികളും സജ്ജീ സജ്ജമായിക്കൊണ്ടിരിക്കുക. എൽ ഡി എഫ് എത്രത്തോളം സജ്ജമായിട്ടുണ്ട്? നിലമ്പൂരിൽ ഇപ്പോൾ പി വി അൻവർ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ആ സീറ്റ് എൽ ഡി എഫിൻ്റെ സീറ്റാണല്ലോ.
തെരഞ്ഞെടുപ്പ് വേറെ, തിരുമേനിയെ അനുമോദിക്കൽ വേറെ.
ഇതുമായി ബന്ധപ്പെട്ടല്ല.
ഈ തിരുമേനി അനുമോദിക്കുന്നൊരു ചടങ്ങും തിരു ഈ തെരഞ്ഞെടുപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് എനിക്ക് തെരഞ്ഞെടുപ്പുമായിട്ടുള്ള ബന്ധമാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് ഈ ഈ ഈ ഈ പിന്നെ ദേവാലയത്തിൻ്റെ മുമ്പിൽ വേണ്ട, ഞങ്ങൾ പാർട്ടി ഓഫീസിൽ വെച്ചാകുന്നതാണ് നല്ലത്.